പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ട ഒരു വാർത്തയാണിത്. കാലിക്കറ്റിൽ ജൂലായ് മുതൽ ഓൺലൈൻ കോഴ്സുകൾ. Calicut University ഒരു പുതിയൊരു സിസ്റ്റത്തിലേക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ വാർത്ത കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാലിക്കറ്റിൽ നിലവിലുണ്ടായിരുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പുതിയ അഡ്മിഷൻ എടുക്കാതെ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് കേരളത്തിൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ട്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അത് തുടക്കം കുറിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇനി മുതൽ എല്ലാ യൂണിവേഴ്സിറ്റികളും ഇവിടെ തുടങ്ങുന്ന കോഴ്സുകൾ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങുന്ന കോഴ്സുകൾ പിന്നീട് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ നിന്നെല്ലാം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മോഡിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കാലിക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അത് നിർത്തലാക്കി. അങ്ങനെ ഇനി കാലിക്കറ്റിൽ ഡിഗ്രി പി ജി ഓൺലൈൻ കോഴ്സുകൾ, B A, B com, B B A പോലുള്ള കോഴ്സുകൾ ഓൺലൈനിലൂടെ കോഴ്സ് നൽകാൻ തുടങ്ങുകയാണ്. യു ജി സിയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ജൂലായ് മുതൽ കോഴ്സ് തുടങ്ങാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അത് തുടങ്ങി കഴിയുമ്പോൾ Calicut University കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷനുകൾ ഇറക്കും. ആ സമയത്ത് നമ്മൾ അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് നൽകുന്നതാണ്. ആ വിവരങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ Centre for Distance and Online Education മുഖാന്തരമാണ് ഈ കോഴ്സുകൾ നൽകുന്നത്. മുൻപ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഉള്ളത് ഇപ്പോൾ ഓൺലൈൻ എഡ്യൂക്കേഷനും കൂടി കൂട്ടിയിട്ട് ഒരു സിസ്റ്റം ആക്കിയിട്ടുണ്ട്. അതാണ് Centre for Distance edu Distance and Online Education എന്ന് പറയുന്നത്. Calicut University തുടക്കത്തിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ എന്ന് പറയുന്നത് യു ജി വിഭാഗത്തിൽ B A Arabic, History, B A Economics, B A Sociology, B A Malayalam, B A English, B Com and B B A കോഴ്സുകളും, പി ജി വിഭാഗത്തിൽ M A Arabic, M A History, M A Sociology, M A English, M Com. അപ്പൊ ഇതിന്റെ ക്ലാസ്സുകളെല്ലാം ഓൺലൈനിലൂടെ ആയിരിക്കും ലഭ്യമാകുക. ഇതിന്റെ എക്സാം ഓൺലൈനിലും ഓഫ്ലൈനിലും ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിന് വിശദമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ Calicut University പുറത്തിറക്കുന്നതായിരിക്കും. അതിന് യു ജി സിയുടെ അനുമതി ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സിസ്റ്റം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ നിന്ന്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഡിസ്റ്റൻസിൽ നമ്മൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ റെഗുലർ ആയിട്ട് ക്ലാസ്സിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പരീക്ഷ യൂണിവേഴ്സിറ്റി പറയുന്ന സ്ഥലത്ത് പരീക്ഷ എഴുതുക എന്നുള്ള സിസ്റ്റമാണ്. അതിൽ നിന്ന് ഒന്നും കൂടി വ്യത്യസ്തമായിട്ട് ഓൺലൈനിലൂടെ ആളുകൾക്ക് എപ്പോഴാണ് ക്ലാസ് കേൾക്കാൻ താല്പര്യമുള്ളത് ആ സമയത്ത് ക്ലാസ് കേൾക്കുക. പരീക്ഷ ആകുമ്പോൾ യൂണിവേഴ്സിറ്റി ചിലപ്പോൾ ഓൺലൈനിലായിരിക്കും എക്സാം, ചിലപ്പോൾ ഓഫ്ലൈനിലായിരിക്കും എക്സാം. ഈ രീതിയിൽ ഉള്ള ഒരു കോഴ്സ് സ്ട്രക്ചറാണ് പറയുന്നത്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്ന മുറക്ക് നമ്മൾ നിങ്ങളിലേക്ക് കൈമാറുന്നതായിരിക്കും. Okay, thank you.